എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ജനുവരി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 22-ാം തീയതി തൊട്ടാന്ന് തോന്നുന്നു നമ്മളൊരു പുതിയ ഒരു എപ്പിസോഡുകൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരുന്നു. ബൈബിളിനെ കുറിച്ചല്ലേ, ബൈബിളിനെ കുറിച്ച് പഠിക്കുക, ബൈബിളിൻ്റെ ഉള്ളടക്കങ്ങളെക്കുറിച്ച് പഠിക്കുക, ഓരോ പുസ്തകങ്ങളെക്കുറിച്ചും പഠിക്കുക, അതിൻ്റെ ഓതർ ആരാണ്, അതിനെത്ര അധ്യായങ്ങളുണ്ട്, അതിനകത്തെ ഉള്ളടക്കം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു അല്ലേ. അങ്ങനെ ഏകദേശം ഒരു 9 എപ്പിസോഡ് കൊണ്ട് ഉൽപ്പത്തി പുസ്തകം നമ്മൾ സംസാരിച്ച് തീർത്തു. ഇനി ഇന്ന് തൊട്ട് നമ്മൾ പുറപ്പാട് പുസ്തകത്തിനകത്തോട്ട് കയറുകയാണ്, അതായത് എക്സോഡസ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഈ എക്സോഡസ് എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളിലെ രണ്ടാമത്തെ പുസ്തകമാണെന്ന് നമ്മൾക്കറിയാം. ഓക്കെ, അതിൻ്റെ ഓതർ ആരാണ്? അത് മോശ തന്നെയാണ് എഴുതിയത്. നമ്മുടെ ഉൽപ്പത്തി പുസ്തകം എഴുതിയത് മോശയാണ്, പുറപ്പാട് പുസ്തകം എഴുതിയിരിക്കുന്നത് മോശ തന്നെയാണ്. ഇത് ആദ്യം എഴുതപ്പെട്ടിരിക്കുന്നത് ഹീബ്രുവിൽ തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം അങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മളുടെ കരത്തിലൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പുറപ്പാട് എന്ന് പറയുമ്പോൾ ആ എക്സോഡസ് എന്ന് പറയുന്ന വാക്ക് എടുത്തിരിക്കുന്നത് ഗ്രീക്കിൽ നിന്നാണ്. കാരണം ഈ ഗ്രീക്കിൽ നിന്ന് എന്തുകൊണ്ടാണ് വാക്കുകൾ എടുത്തിരിക്കുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ കാലത്ത് ഏറ്റവും കൂടുതൽ വാണിജ്യത്തിന് അല്ലെങ്കിൽ വ്യാപാരത്തിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഷ എന്ന് പറയുന്നത് ഗ്രീക്കാണ്. അതുകൊണ്ട് ഗ്രീക്ക് പദമായ എക്സോഡോസ്, അതായത് EXODOS, എക്സോഡോസ് എന്ന വാക്കിൽ നിന്നാണ് എക്സോഡസ്, EXODUS എന്ന് പറയുന്ന നമ്മുടെ എക്സോഡോസ് എന്ന് പറയുന്ന ഒരു വാക്ക് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഗോയിങ് ഔട്ട് അല്ലെങ്കിൽ ഡിപ്പാർച്ചർ എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ പുറപ്പെടുക, യാത്ര തുടരുക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പുറപ്പാടെന്ന് പറയുന്നത് നമ്മൾക്കറിയാം ഒരു യാത്ര അല്ലെ, ഇസ്രായേൽ മക്കളുടെ യാത്രയാണ്. അവരെ അടിമ വീട്ടിൽ നിന്നും, അതായത് മിസ്രയീം എന്ന് പറയുന്ന ഈജിപ്ത് എന്ന് പറയുന്ന അടിമ വീട്ടിൽ നിന്നുള്ള അവരുടെ യാത്രയാണ് അത് കാണിക്കുന്നത്. അവിടെ ആ ഒരു യാത്ര, മോശയുടെ നേതൃത്വത്തിലുള്ള അവരുടെ യാത്രയും, അതിനുശേഷം അവർ ചെങ്കടൽ പിളർന്നവരെ അക്കരെ കടത്തിയതും, അതിനുശേഷം മരുഭൂമിയിലൂടെയുള്ളവരുടെ പ്രയാണം, അവിടെ വെച്ചിട്ട് ദൈവത്തിൻ്റെ ഉടമ്പടി, അതിനുശേഷം അവരെന്താണ് ദൈവത്തിന് വേണ്ടിയിട്ടൊരു സമാഗമന കൂടാരം, ടബർനാക്കൾ അല്ലെ, ഒരു ദൈവത്തിൻ്റെ കൂടാരം, സമാഗമന കൂടാരം ഉണ്ടാക്കുന്നത്, അതിൻ്റെ മാതൃകയിൽ ദൈവം പറഞ്ഞു കൊടുത്ത മാതൃകയിൽ അത് ഉണ്ടാക്കുന്നത്, അവിടെ കൊണ്ടൊക്കെയാണ് പുറപ്പാട് പുസ്തകം അവസാനിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾക്കതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനിലോട്ട് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് വരാം. അപ്പോൾ അതിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത് എന്താണ്? മെയിനായിട്ടും 5 കാര്യങ്ങളാണ് അതിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്നത്. അടിമത്തം, ഫറവോന്യ അടിമത്തം, അതാണ് ഒന്നാമത്തെ തീം. രണ്ടാമത്തത് മോശയുടെ വിളിയും മോശയെ ദൈവം വിളിക്കുന്നതും ദൗത്യം ഏൽപ്പിക്കുന്നതുമാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് എന്ന് പറയുന്നത് 10 ബാധകളാൽ ഈജിപ്തിനെ ദൈവം, ഈജിപ്തിലെ ഫറവോനെയും അവിടെയുള്ള ജനങ്ങളെയും ദൈവം ശിക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ മക്കളെ വിട്ടുകൊടുക്കാത്തത് കൊണ്ട് അവരെ ശിക്ഷിക്കുന്നത്. ഓക്കെ, ഇനി അതിനുശേഷം എന്താണ്? 4, അവരുടെ പുറപ്പാടിന് മുൻപേയുള്ള പെസഹായും അല്ലെ, പെസഹായും അവരുടെ പുറപ്പാടും ചോരത്തെളി തളിച്ചുള്ള അവരുടെ ആ ഒരു സംരക്ഷണവും ഒക്കെയാണ് നാലാമത്തതായിട്ട് വരുന്നത്. ഇനി അഞ്ചാമത്തത് സീനായി ഉടമ്പടി. സീനായി മലയിൽ വെച്ച് ദൈവത്തിൻ്റെ ഉടമ്പടി നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, ഇനി ഈ പുറപ്പാട് പുസ്തകത്തിന് ഞാൻ പറഞ്ഞു 40 അധ്യായമാണുള്ളത്. അതിൻ്റെ 1 തൊട്ട് 4 വരെയുള്ള അധ്യായങ്ങളിൽ കിടക്കുന്നത് ഫറവോൻ്റെ കീഴിൽ ഇസ്രായേൽ അടിമത്തം, അതായത് മോശെ ഫറവോൻ്റെ കീഴിലുള്ള അടിമത്തവും മോശയുടെ തിരഞ്ഞെടുപ്പും ഒക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി പുറപ്പാട് പുസ്തകം 5:15 തൊട്ട് വരുന്നത് 10 ബാധകളും ഫറവോൻ്റെ കഠിനമാകുന്ന ഹൃദയവും പുറപ്പാട് ചെങ്കടൽ പിളർന്ന് അത് കഴിഞ്ഞ് അവർ സംഗീതം അല്ലേ, അവർ തപ്പെടുത്ത് ദൈവത്തെ ആരാധിക്കുന്നതൊക്കെയാണ് 15 വരെയുള്ള അധ്യായത്തിൽ വരുന്നത്, 5 തൊട്ട് 15 വരെ. ഇനി അതിൻ്റെ 16 തൊട്ട് 18 വരെയുള്ള അധ്യായങ്ങളിൽ വരുന്നത് മരുഭൂമിയും മരുഭൂമിയിലൂടെയുള്ള അവരുടെ യാത്ര, അതിനുശേഷം ദൈവം അവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്നു അല്ലേ, മന്ന പൊഴിച്ചു കൊടുക്കുന്നു, അവർക്ക് കാടപ്പക്ഷിയെ കൊടുക്കുന്നു, അവർക്ക് എന്താണ് അവർക്ക് അവരെ ദൈവത്തിൻ്റെ ഒരു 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 സംരക്ഷണത്തിൻ്റെ ആ ഒരു അകത്തവരായിരിക്കുന്നത് മരുഭൂമിയും പിറുപിറുപ്പും ഓക്കെ, അതാണ് അവരുടെ 16 തൊട്ട് 18 വരെ. ഇനി അതിൻ്റെ 19 തൊട്ട് 40 വരെ വരുന്നത് ഉടമ്പടിയും പൗരോഹിത്യ രാജ്യവും ദൈവത്തിൻ്റെ പ്രത്യക്ഷപ്പെടലും ഒക്കെയാണ് ഇതിനകത്തോട്ട് വരുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾക്കറിയാം മോശ അല്ലെ, അടിമത്തം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം ഈ നമ്മുടെ യോസെഫ് അല്ലെ, യോസെഫിൻ്റെ ഒരു മരണവും അതിനുശേഷമുള്ള കാര്യങ്ങളിലേക്കാണ് എന്ത് വരുന്നത്, ഇസ്രായേലിൻ്റെ അടിമത്തം സ്റ്റാർട്ട് ചെയ്യുകയാണ് അല്ലേ. എന്ന് വെച്ചാൽ യോസെഫിനെ അറിയാത്ത പുതിയ ഫറവോൻ അവിടെ ഭരണമേൽക്കുകയാണ്. അപ്പോൾ അവരെന്താണ്, ഇസ്രായേൽ മക്കൾ അവിടെ വല്ലാതെ പെരുകുന്നു. എന്ന് വെച്ചാൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇസ്രായേൽ മക്കളെക്കുറിച്ചുള്ള ഭയം ആർക്കുണ്ടായി? ഈജിപ്ത്യർക്കുണ്ടായി. കാരണം അവരെയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇസ്രായേൽ മക്കൾ ബഹുദൂരം മുന്നിലാണ്. അവർ അതുമല്ല, അവർ വല്ലാതെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണല്ലേ അബ്രാഹമിനോട് പറഞ്ഞു, നിന്റെ സന്തതിയെ ഞാൻ എന്ത് ചെയ്യും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽത്തരികളെ പോലെയും ഞാൻ എന്ത് ചെയ്യും, ഞാൻ വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വർധനവ് എന്ന് വെച്ചാൽ ഇവർക്ക് ഭയം തോന്നുന്ന വിധത്തിലുള്ള വർധനവ് എവിടെ നടക്കുകയാണ്, അവിടെ മിസ്രയീമിൽ, അവിടെ ഈ നമ്മുടെ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ സംഭവിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് അവരോട് വല്ലാത്ത ഭയവും തോന്നുന്നു. അവരെ എന്താണ്, അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അവരുടെ ഇനിയുള്ള ജനറേഷൻസിനെ ഇല്ലാതാക്കണം എന്നുള്ള പ്ലാനുകളിൽ അവരെന്ത് ചെയ്യുന്നു, അവരെ അടിമകളാക്കുകയാണ് അല്ലെ, അവരെ കഠിനമായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. അപ്പോൾ ഇവർ നിലവിളിക്കുകയാണ് അല്ലേ, ദൈവത്തോട് ഇവർ നിലവിളിക്കുകയാണ്. അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു കേട്ടു അല്ലേ. മോശയോട് പറഞ്ഞു, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു കേട്ടു. ഒറ്റ പ്രാവശ്യമല്ല പറഞ്ഞിരിക്കുന്നത്, ഞാൻ കേട്ടു കേട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, നമ്മളും ദൈവത്തോട് നിലവിളിക്കുമ്പോൾ കേൾക്കുന്ന ഒരു ദൈവമാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ അവരുടെ നിലവിളി കണ്ട്, അവരുടെ കഷ്ടപ്പാട് കണ്ട് അവരെ വിടുവിക്കുവാൻ ദൈവം തീരുമാനമെടുക്കുകയാണ്. അതിന് ദൈവം തിരഞ്ഞെടുത്തത് ആരെയാണ്? ദൈവം തിരഞ്ഞെടുത്തത് മോശയാണ് ദൈവം തിരഞ്ഞെടുത്തത് അല്ലേ. അപ്പോൾ മോശയുടെ ചരിത്രം നമ്മൾക്കറിയാം. മോശ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ തന്നെ ഈ ഫറവോൻ ഒരു തീരുമാനമെടുത്തിരുന്നു, ഇസ്രായേൽ മക്കളിൽ എന്തുണ്ടാകരുത്, ആൺതലമുറകളെല്ലാം നശിപ്പിച്ച് കളയണമെന്ന് ഈ ഫറവോൻ ഒരു തീരുമാനമെടുത്തു. എന്നിട്ട് ഈ അവരെ എന്താ പറയുക, അവർ ആ കുഞ്ഞുങ്ങളെയൊക്കെ, ആൺകുഞ്ഞുങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയുവാനുള്ള സ്തുതികർമ്മിണികൾക്ക്, അതായത് ഈ പ്രസവമെടുക്കുന്ന സ്ത്രീകൾക്ക് എന്താണ് ഫറവോൻ ഒരു നിർദ്ദേശമൊക്കെ കൊടുത്തു. എന്നാൽ അവരെന്താണ്, അത് ഈ ഇസ്രായേൽക്കാരിൽ തന്നെ പെട്ടവരായതുകൊണ്ടും അവർ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ കൊല്ലാൻ അവർക്ക് മനസ്സ് വന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴെന്താണ്, ഫറവോൻ തന്നെ അതിന് തീരുമാനം മുന്നിട്ടിറങ്ങുകയാണല്ലേ. കുഞ്ഞുങ്ങളെ, ആൺകുഞ്ഞുങ്ങളെ, ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ എല്ലാം നശിപ്പിച്ചു കളയുകയാണ്. എത്ര വേദനാജനകമായ അവസ്ഥയാണല്ലേ അവരുടേത്. എന്ന് വെച്ചാൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ അവർ 10 മാസം ചുമന്നുണ്ടാകുന്ന, 9 മാസം 9 ദിവസവും ഉദരത്തിൽ വഹിച്ചുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നശിപ്പിച്ചു കളയുക. അത് ആൺതലമുറകളാണെങ്കിൽ അവരെ നശിപ്പിച്ചു കളയുക എന്നുള്ള ഒരു ഫറവോൻ്റെ കഠിനമായ ഒരു പ്രവൃത്തി അവിടെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കുഞ്ഞുങ്ങളെ അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേവി കുടുംബത്തിൽ എന്താണ് ഒരു കുഞ്ഞ് പിറക്കുന്നു. ആരാ ലേവി എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, പൗരോഹിത്യം ദൈവം ഏൽപ്പിക്കുന്ന, അതൊക്കെ നമ്മൾ മുൻപോട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ ലേവി കുടുംബത്തിൽ ആര് പിറക്കുകയാണ്? മോശ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് പിറക്കുകയാണ് അല്ലേ. അപ്പോൾ ഈ മോശ കുഞ്ഞിനെ എന്താണ് അവർ കൊല്ലാതെ അതിനെ സംരക്ഷിച്ചു അല്ലേ. അതിനെ ഒളിച്ചു വെച്ചിട്ട് പിന്നെ എന്താണ് ഇനി ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു? അതിനെ ഒരു ഞാങ്ങണ പെട്ടകത്തിനകത്താക്കി അതിനെ നൈൽ നദിയിലൂടെ ഒഴുക്കി വിടുകയാണല്ലേ. എന്നിട്ട് അങ്ങനെ ഒഴുക്കി വിടുമ്പോൾ മോശനെ എവിടെ കിട്ടുന്നു? നമ്മുടെ ഫറവോന്റെ മകളായ ആ ഒരു രാജകുമാരിയുടെ കയ്യിൽ മോശക്കുഞ്ഞിനെ കിട്ടുകയാണല്ലേ. അതിനുശേഷം നമ്മൾക്കറിയാം മോശക്കുഞ്ഞിനെ അവരെടുത്ത് വളർത്തുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവിടെ എന്താണ് മോശ വളർന്നു. അവിടുത്തെ മിസ്രയീമ്യരുടെ എല്ലാ അഭ്യാസങ്ങളും ജ്ഞാനവും ഒക്കെ ആർക്ക് കിട്ടി? മോശയ്ക്ക് കിട്ടി. മോശ ഫറവോന്യ കൊട്ടാരത്തിൽ രാജകുമാരനെ പോലെ അവിടെ വളർന്നു. എന്നാൽ തൻ്റെ സഹോദരങ്ങൾ ഇവിടെ എന്തെടുക്കുകയാണ്? അവർ ഭയങ്കര കഷ്ടത്തിലൂടെയും ദുരിതത്തിലൂടെയും കടന്നു പോവുകയാണ്. എന്നാൽ മോശ കൊട്ടാരത്തിലാണെങ്കിലും മോശയുടെ മനസ്സ് മുഴുവൻ എങ്ങോട്ടാ? നമ്മൾ പറയും ശരീരം എവിടെയാണെങ്കിലും മനസ്സ് വേറെ സ്ഥലത്താണ് അല്ലേ എന്ന് പറയുന്നത് പോലെ മോശയുടെ ശരീരം അവിടെയാണെങ്കിലും മോശയുടെ മനസ്സ് മുഴുവൻ തൻ്റെ സഹോദരങ്ങളുടെ കൂട്ടത്തിലായിരിക്കുന്നതല്ലേ. അപ്പോൾ മോശ എന്ത് തീരുമാനിച്ചു? മോശ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു മിസ്രൈമിനും ഒരു എബ്രായനും തമ്മിൽ വഴക്കാക്കുന്ന കണ്ടപ്പോൾ മോശ വേഗം ചാടി ചെന്നിട്ട് എന്ത് ചെയ്തു? ആ മിസ്രൈമിനെ അങ്ങ് തല്ലിക്കൊന്നു കളഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേയിൽ എന്താണ്? നെക്സ്റ്റ് ഡേയിൽ വീണ്ടും ഇവർ ശണ്ട കൂടുകയാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഹെബ്രായർ തമ്മിൽ ഇസ്രായേൽ മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടുകയാണ്. രണ്ട് ഇസ്രായേൽ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ശണ്ട കൂടുകയാണ്. അപ്പോൾ മോശ വീണ്ടും അതിനകത്ത് മധ്യസ്ഥനായിട്ട് ചെന്നപ്പോൾ ആണ്ടടാ കിടക്കുന്ന ഒരുത്തൻ ചോദിക്കുക, നീ ഇന്നലെ ആ മിസ്രൈമിനെ അടിച്ചു കൊന്നതുപോലെ ഞങ്ങളെയും കൊല്ലാനാണോ പ്ലാനെന്നും. അവരൊറ്റ വാക്കിൻ്റെ മുൻപിൽ എന്ത് ചെയ്തെന്നറിയുമോ? മോശ തകർന്നുപോയി, മോശ പേടിച്ചുപോയി. ഓർക്കുക, പലപ്പോഴും നമ്മൾക്കെതിരെയും വരുന്ന ചില വാക്കുകൾ അല്ലേ, നമ്മളെ ഭയപ്പെടുത്തുവാൻ, നമ്മളെ ഒതുക്കിക്കളയുവാൻ, നമ്മളെ ഇല്ലാതാക്കുവാൻ ചില നാവുകൾ നമ്മൾക്കെതിരെ ഉയരും. ആ നാവുകളെയൊക്കെ ദൈവം അടക്കാൻ പോവുകയാണ്. അത് ഇതിനകത്തൂടെ നമ്മൾക്കത് ദൈവം തരുന്നൊരു ദൂതാണ്. ആ നാവുകളെയൊക്കെ ദൈവം അടക്കും. ഓക്കെ, അപ്പോൾ ഒരൊറ്റ എന്ന വാക്കുകൊണ്ട് മോശയെ അങ്ങ് തകർത്ത് കളഞ്ഞു. മോശയ്ക്ക് പിന്നെ എന്താണ് അവിടെ നിൽക്കാൻ പേടിയായി അല്ലേ. മോശ അവിടെ നിന്ന് ഓടിപ്പോയി. ഓടിപ്പോയിട്ട് എങ്ങോട്ടാണ് എത്തിയത്? ഒരു എന്താ പറയുക, ഒരു മിദ്യാന്യ പുരോഹിതൻ്റെ അടുത്ത് എത്തപ്പെട്ടു അല്ലേ. അവിടെ എത്തിയ മിദ്യാന്യ പുരോഹിതനായ യിത്രോയുടെ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. എന്നിട്ട് മേയിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന അവിടെ ചെന്നിട്ട് അവിടെ നിന്നൊരു കല്യാണമൊക്കെ കഴിച്ചല്ലേ. സിപ്പോറ എന്ന് പറയുന്ന പുരോഹിതൻ്റെ മകളെയൊക്കെ കല്യാണം കഴിച്ച് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. എന്നിട്ട് മോശ എന്താണ് ഈ ആടിനെ മേയിച്ച് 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 പുള്ളി എങ്ങോട്ട് പോയി? കാരണം മോശ ആരാ? ദൈവത്തിൻ്റെ സന്തതിയാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം വീണിരിക്കുന്നത്, വലിയൊരു നിയോഗം ദൈവം ഇവന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാങ്ങണ പെട്ടകത്തിനകത്ത് ദൈവം ഇവനെ സംരക്ഷിച്ചത് അല്ലേ. അവനെ സംരക്ഷിച്ച് പിടിച്ച് വലിയൊരു ദൗത്യമുണ്ട്. അതുകൊണ്ട് മോശ ഏത് ഇത്രോടെ ആടിനെ മേയിച്ചുകൊണ്ട് നടന്നാലും എന്താണ്, മോശയ്ക്ക് ദൈവത്തിൻ്റെ അടുത്തോട്ട് എത്താതിരിക്കാൻ പറ്റത്തില്ല. മോശ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നടന്നു അല്ലേ? അവിടെ വരെ ആടിനെ മേയിച്ചു കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ദൈവത്തിൻ്റെ വലിയൊരു അരുളപ്പാട് കിട്ടുകയാണ് മോശയ്ക്ക്. എന്നിട്ട് അരുളപ്പാട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മോശ എന്ത് പറഞ്ഞു? മോശയോട് പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിൻ്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് അഴിച്ചു മാറ്റാൻ പറഞ്ഞു അല്ലേ? നമ്മൾക്കറിയാം, ചർച്ചിലൊക്കെ നമ്മൾ ആരാധനയ്ക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചെരുപ്പുകളൊക്കെ പുറത്തിടും. അതെന്തുകൊണ്ടാണ്? ദൈവസാന്നിധ്യം ഇറങ്ങുന്ന ഇടമാണ് എന്ത് പറയുന്നത്? ദേവാലയങ്ങൾ എന്ന് പറയുന്നതല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് പുറത്തിടുന്നതല്ലേ? അതുകൊണ്ട് ചെരുപ്പൊക്കെ അഴിച്ച് പുറത്തിടാത്തവരൊക്കെ അഴിച്ച് പുറത്തിട്ടോണം. കാരണം ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്നിടത്ത് ചെരുപ്പെന്ന് പറഞ്ഞാൽ ഒരു പുറമേ കാണിക്കുന്നതേ ഉള്ളൂ. ചെരുപ്പെന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിച്ചത് എന്താണ്? നമ്മൾക്കറിയാം, ചെരുപ്പെന്ന് പറഞ്ഞാൽ നമ്മളെല്ലായിടത്തൂടെ നടന്നു വരികയല്ലേ? അപ്പോൾ ഈ ചെരുപ്പിൻ്റെ അടിയിലുള്ള കച്ചറകൾ മുഴുവൻ പറ്റും. അപ്പോൾ അതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ അതിനെ നമ്മൾ ഒന്ന് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മളൊന്ന് എടുക്കുന്നതും നല്ലതാണ്. കാരണം ചർച്ചിൻ്റെ അകത്തോട്ട് നമ്മളല്ലേ, നമ്മളുടെ ചർച്ച് എന്ന് പറയുന്നത് എന്താണ്? അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ചെരുപ്പ് പുറത്തിട്ട് അകത്തോട്ട് കയറണം. അത് നമ്മളൊരു മോശയോട് പറഞ്ഞതിൻ്റെ ഒരു ആക്ഷരികമായൊരു പ്രകടനം നമ്മൾ നടത്തുന്നു എന്ന് മാത്രം. അതിൻ്റെ മീനിങ് അതല്ല, ഞാൻ പറഞ്ഞല്ലോ. എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ അഴുക്കുകളും മാറ്റിയിട്ട് വേണം ദൈവസന്നിധിയിലേക്ക് കടക്കുവാൻ. എന്നിട്ട് മോശയോട് ദൈവം സംസാരിക്കുകയാണ്, എൻ്റെ മിസ്രയീമിൽ അവിടെയാണ് ദൈവം പറഞ്ഞത്, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു കേട്ടു എന്ന് ദൈവം അവിടെ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് മോശയോട് പറയുകയാണ്, നീ എന്ത് ചെയ്യണം? അപ്പം ഞാൻ ഓർക്കുമായിരുന്നു കേട്ടോ, അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഒരുത്തനെ കൊന്നിട്ട് ഒരുത്തൻ ഇങ്ങോട്ട് വന്നതാ അല്ലേ? ഒരാളെ അടിച്ച് കൊന്നിട്ട് ഇങ്ങോട്ട് വന്ന മോശ അവിടെ വേറെ ആരെയും കണ്ടില്ലേ? ദൈവത്തിന് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാമായിരുന്നു വേറൊരാളെ. ഇവൻ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് മോശമായി പോയി, അതുകൊണ്ട് വേറൊരാളെ തിരഞ്ഞെടുക്കാമായിരുന്നു. അല്ലല്ലല്ല കേട്ടോ, അത് നമ്മുടെ ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയാണ്. എന്താണെന്നറിയാവോ? ദൈവം നമ്മളെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ടെങ്കിൽ ദൈവം നമ്മളിലൂടെ തന്നെ ദൈവം അത് നിവർത്തിച്ചെടുക്കും കേട്ടോ. ദൈവം നമ്മളെക്കുറിച്ച് ശോധന കഴിച്ച് നമ്മളെ ശുദ്ധീകരിച്ച് ദൈവം അതിനകത്തോട്ട് കൊണ്ടുവരും. ഇവിടെയും അങ്ങനെയായിരുന്നു. 40 വർഷം മോശ ഇത്രോ എന്ന് പറയുന്ന പുരോഹിതൻ്റെ അമ്മായിപ്പൻ്റെ ആടുകളെ മേയിച്ച് മേയിച്ച് നടന്നു അല്ലേ? ആരുമില്ല. എത്രയോ വലിയ നല്ല ദൈവത്തിൻ്റെ വലിയ വാഗ്ദത്തങ്ങൾ വീണവനാ. പക്ഷേ അവിടെ ഇങ്ങനെ നടന്നു, അലഞ്ഞ് നടന്നു. എന്തിനായിരുന്നു ആ 40 വർഷം? മോശയെ പഠിപ്പിക്കാനാണ്. കാരണം ഇവിടുത്തെ മോശയുടെ സ്വഭാവം എന്തായിരുന്നെന്നറിയാവോ? ഇങ്ങോട്ട് ഓടിപ്പോകുന്നതിന് മുൻപേ ഉള്ള മോശയുടെ സ്വഭാവം എന്തായിരുന്നു? എടുത്തു ചാടുന്ന സ്വഭാവമായിരുന്നു. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിന് വെട്ടൊന്ന് മുറി രണ്ടും. ഇതായിരുന്നു മോശയുടെ സ്വഭാവം. പക്ഷേ മോശയെ ദൈവം എന്ത് പഠിപ്പിച്ചു? ക്ഷമ പഠിപ്പിച്ചു. ക്ഷമ പഠിപ്പിക്കാനായിരുന്നു ഈ 40 വർഷത്തെ ഒരു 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 കാലയളവ് മോശയുടെ ജീവിതത്തിൽ ദൈവം കൊടുത്തത്. അപ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി നമ്മളെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ എന്താണ്? ദൈവം നമ്മളെ പഠിപ്പിക്കും. പഠിപ്പിച്ചിട്ട് ദൈവത്തിൻ്റെ കയ്യിൽ ഇണങ്ങിയൊരു പാത്രമാക്കിയിട്ട് നമ്മളെ മാറ്റിയെടുത്തതിന് ശേഷം മാത്രമേ ദൈവം നമ്മളെ ദൗത്യത്തിനോട്ട് അയക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഓക്കെ, അവിടെ എന്താണ്? മോശെ മോശയോട് ദൈവം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ അവരുടെ അടുത്ത് ചെന്ന് അവരോട് സംസാരിക്കണം, എൻ്റെ ജനത്തെ വിടുവാൻ ഫറവോനോട് പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ മോശയോട് പറയുകയാണ്. അപ്പോൾ മോശ ദൈവത്തോട് പറയണം, എൻ്റെ കർത്താവേ, ഞാനാണെങ്കിൽ വിക്കനാ, എന്ന് വെച്ചാൽ നാക്ക് തടിച്ചവനാ, എനിക്ക് സംസാരിക്കാൻ പോലും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ സംസാരിക്കാൻ അറിയാൻ മേലാത്ത ഞാൻ എന്ത് ചെയ്യാൻ, അങ്ങ് വേറെ ആരെങ്കിലും എടുത്തോ എന്ന് മോശയുടെ ആ ഒരു പരിതാപകരമായ അവസ്ഥ അങ്ങ് ദൈവത്തോട് പറയുക. എന്ന് വെച്ചാൽ അവിടെ നിങ്ങോട്ട് ഓടിപ്പോന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മോശയ്ക്ക് സംസാരമൊക്കെ നിന്നെന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ മോശയ്ക്ക് വലിയ വർത്താനമൊന്നുമില്ല അല്ലേ? കാരണം ഈ ഒരു ഭയത്തോടെ ഓടിപ്പോന്നതാ, തൻ്റെ ചാർച്ചക്കാരുടെ അടുത്ത് നിന്ന് അല്ലേ, അമ്മയും അപ്പനെയും എല്ലാവരെയും ഉപേക്ഷിച്ച് ഓടിപ്പോന്നതാ, വേറൊരു രാജ്യത്തോട്ട് ഓടിപ്പോന്നതാ. അപ്പോൾ എന്താണ്, പുള്ളിക്ക് അവിടെ ഭയങ്കര തകർന്നു പോയി. നമ്മുടെ വാക്കിൽ പറഞ്ഞാൽ ഡിപ്രഷൻ എന്ന് പറയാം അല്ലേ, തകർന്നു പോയി. അപ്പോൾ പുള്ളിയുടെ സംസാരം പോലും എന്താണ് നന്നായിട്ടല്ലാത്ത സിറ്റുവേഷൻ വന്നു. അപ്പോൾ ദൈവം അവിടെ മോശയോടൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നത്തെ ദൂത എന്താണെന്നറിയാമോ? മോശയോട് പറഞ്ഞു, ഈ ചെകിടനെയും കുരുടനെയും ഊമനെയും എല്ലാത്തിനെയും സൃഷ്ടിച്ചത് ഞാനാ. എന്ന് വെച്ചാൽ നിന്റെ നാക്കിനെ സൃഷ്ടിച്ചത് ഞാനാന്നേ, നീ സംസാരിക്കുന്നത് എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ സൃഷ്ടിച്ചത് ഞാനാന്ന് മോശയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് മോശയോട് പറയാം, നിന്റെ നാവോടുകൂടെ ഞാനിരിക്കുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നീ തന്നെ സംസാരിക്കാൻ പോയാൽ ബബ ബബ അടിക്കത്തേ ഉള്ളൂ, അവിടെ ഒന്നും നടക്കത്തില്ല. എന്നാൽ നിന്റെ നാവോടുകൂടെ ഞാനിരുന്ന് കഴിയുമ്പോൾ അവിടെ എന്ത് നടക്കും? എൻ്റെ ജനത്തിൻ്റെ 430 വർഷത്തെ ആ ഒരു അടിമത്തത്തിൽ നിന്ന് അവരെ വിടുവിച്ച് കൊണ്ടുപോകുവാൻ എൻ്റെ ശക്തി നിന്നിൽ പകർന്ന് നിന്നിലൂടെ ഞാൻ പ്രാപ്തനാക്കുമെന്ന് ദൈവം അവിടെ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അതിനു മുൻപ് ഇന്നത്തെ വചനം നമ്മളൊന്ന് ഓർത്തെടുക്കുക. ഇതാണിന്ന് നമുക്ക് ദൈവം തരുന്ന ഒരു വചനം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുമല്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കുവാൻ പറ്റാതെ, അല്ലെങ്കിൽ സംസാരത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ചില വാക്കുകളുടെ മുൻപിൽ നമ്മൾ തകർന്നു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകും. ചില വാക്കുകളുടെ മുൻപിൽ നമ്മൾക്ക് ജയിച്ചു നിൽക്കുവാൻ പറ്റാത്ത സിറ്റുവേഷൻസ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നതെന്ന് വെച്ചാൽ വാക്കുകളുടെ മുൻപിൽ തകർന്നും തളർന്നും ഇരുന്ന് തിരിച്ചൊന്നും പറയുവാൻ പറ്റാതെ ഇരിക്കുന്ന ചില ജീവിതങ്ങളോട് നോക്കിയ ദൈവത്തിന് ഇന്ന് പറയുവാനുള്ളത് എന്താ പറയുവാനുള്ളതെന്നറിയാമോ? നിങ്ങളുടെ നാവോടുകൂടെ ഞാനിരിക്കും. അപ്പോൾ ഈ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചോണം, കർത്താവേ അവിടുന്ന് എൻ്റെ നാവോട് കൂടെ ഇരിക്കണമെന്ന് വെച്ചാൽ വേണ്ടാത്തത് സംസാരിക്കുവാൻ എന്നെ അനുവദിക്കരുത്. ദൈവം പറയുന്നത് മാത്രം സംസാരിക്കണം. ദൈവം പറയുന്നിടത്ത് സംസാരിച്ചു കഴിയുമ്പോൾ ചില വാകളെ അടപ്പിക്കുവാൻ എൻ്റെ നാവിനെ ഇവിടുന്ന് എടുത്ത് ഉപയോഗിക്കണമെന്ന് നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം ആ ഒരു അഭിഷേകം തരും. അപ്പോൾ വചനം ഇതാണ്. എന്താണ് നമ്മുടെ എക്സോഡോസ്, അതായത് പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിന് 12-ാമത്തെ വാക്യം. ഞാൻ നിന്റെ വായോട് കൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും. ഇനി അത് POC ബൈബിളിൽ എങ്ങനെയാണ്? സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും, നീ പറയേണ്ടത് എന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. അപ്പോൾ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചോണം. ചില നാവിൻ്റെ മേൽ ദൈവത്തിൻ്റെ അധികാരം പകരുവാനായിട്ട് പോവുക, ദൈവത്തിൻ്റെ ശക്തി ചിലരുടെ വാക്കുകളുടെ മേൽ വ്യാപരിക്കുവാനായിട്ട് പോവുക. ഇത് ഏറ്റെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചോണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.